പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ള എന്നത്തെ പോലുള്ള ഫ്രീ ഫയർ ആണ്. അപ്പം എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അതിന്റെ മുന്നേ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്റെ വീഡിയോക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നില്ല. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നിങ്ങൾ എന്റെ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്താലേ 70 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടേ ഉള്ളൂ. ഇനി നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. കാരണം എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. കാരണം എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. നമ്മുടെ അലോക് സൈറ്റ് നമ്മൾ 29ആയി ഗൈസ്. ലെവല് കാണാൻ പറ്റും, 29ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ലൈക്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഹലോ ഗൈസ്,
Good job.
നിങ്ങൾ ഈ ഫ്രീ ഫയറിൽ ഏതാ നല്ല തോക്ക് എന്ന് കമൻറ്റ് ഇടണം ഗൈസ്. ഏത് തോക്കാ നല്ലതെന്ന് എനിക്ക് അറിയൂല. നിങ്ങൾ എല്ലാവരും കമൻറ്റ് ഇടണം ഗൈസ്. ഏത് തോക്കാ നല്ലതെന്ന് കമൻറ്റ് ഇടുക, കമൻറ്റ് ചെയ്യണം ഗൈസ്.
It's showtime. Go, go, go.
Guys, അത് പോകുന്ന എനിമി, അത് പോകുന്ന ഗൈസ്. ഓടിക്കോ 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 ഓടിക്കോ. ഞാൻ നേരെ പോയി, നേരെ പോയി. ഇവൻ പോണ ഗൈസ്. ആ കൊണ്ടുപോയി.
Head there.
ഒരുത്തൻ ഇപ്പം ശരിയാക്കാം ഗൈസ്. ഗൈസ്, എനിമി എനിമി തല പിടിക്കുക. കുറേ നേരമായി ഗൈസ് കളിക്കുന്നു.
Doom.
എന്നാ ഇത് കിട്ടിയിട്ടുണ്ട്. നമുക്കത് എറിഞ്ഞ് പൊട്ടിക്കാം. അതെ മിനി മിനി എടാ ഞാൻ തീർന്നു. എന്നാ തീർത്ത് ഗൈസ്. നല്ല മോൻ.
Good job. Thanks.
അതിന്റെ കൂടി ഗുഡ് ജോബ് എന്ന് പറഞ്ഞില്ല മോനിയാ. പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്. ആ നല്ല മോൻ. ആ സുഖം. മുഞ്ചി ഗൈസ്. എനിക്ക് ഞങ്ങൾ ഓലിക്കൊന്ന ഗൈസ്. മുഞ്ചി. നല്ല തോക്ക് ഇതിന്റെ അകത്ത് എനിക്ക് ഇതാന്ന് തോന്നുന്നു. ഞാൻ നോക്കി നോക്കട്ടെ ഗൈസ്. നല്ല തോക്ക് നിങ്ങൾ കമൻറ്റ് ഇടാൻ പറഞ്ഞില്ലെങ്കിൽ കമൻറ്റ് എന്തായാലും ഇടുക ഗൈസ്. നല്ല തോക്കതെന്ന്. ഇതിന്റെ അകത്ത് എനിക്ക് ഏറ്റവും നല്ല തോക്ക് ഈ തോക്കാണ് തോന്നുന്നത്. നിങ്ങൾ കമൻറ്റ് ഇടുക ഗൈസ്. നമുക്ക് ഓടി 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 ഓടിക്കോ.
ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് ചാടി കളിയാ. ജസ്റ്റ് ഇങ്ങോട്ടേക്ക് ചാടാൻ ഗൈസ്. ഇങ്ങോട്ടേക്ക് പോയി നമുക്ക് ഈ ഒരു സാധനം എടുക്കാം. എൻ്റെ അളിയ, ഞാൻ തീർന്ന്. എല്ലാവരും കഴിഞ്ഞു ഗൈസ്.
First Doom.
ഇനി എൻ്റെ കളി. ആ, എൻ്റെ കളി തീർന്ന് guys.
Double Takedown.
Guys, ഇത് കുറേ ആളുണ്ട് ഗൈസ്.
Double takedown.
ഇത് ലോഡ് ആൾക്കാരുണ്ട്. ആ മൂന്നാളറ്റിനാളും തോന്നുന്നു ഗൈസ്, അറിയല. ഇനി ഞാൻ എന്തായാലും പൊട്ടിക്കുന്നതാണ്. ഇത് ഞാൻ വെറുതെ വിട്ടതാണ് ഗൈസ്. ഞാൻ വെറുതെ വിട്ടാണ്. എല്ലാവരും കൂടി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക ഗൈസ്. കാണുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ഈ അസ്ഥിക്കൂടത്തിൻ്റെ മേലേക്ക് പോകാം ഗൈസ്. എന്നാൽ ആരും അങ്ങനെ വെടി വെക്കൂല. ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ? അല്ലെങ്കിൽ നമ്മൾ ചത്ത് കഴിഞ്ഞിട്ട് തീർന്നു ഗൈസ്. എനിമി ആടെ ഉണ്ട് കേട്ടോ ഗൈസ്. തീർത്തു. അങ്ങോട്ടുണ്ട്. ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് ഓടി പോവാണ്. ഞാൻ എന്തായാലും അങ്ങോട്ട് പോകട്ടോ ഗൈസ്. ഞാൻ എന്തായാലും ഓടി പോവാണ്.
First Doom. Double takedown.
എന്തായാലും വേഗം പാർപ്പിക്കുന്നു. ഞാൻ എന്തായാലും ഈ ഒരു സ്ഥലത്തേക്ക് വന്ന് ഏച്ചി
Triple takedown.
ഞാൻ കളിച്ചില്ല guys.
Help me! Good job. Resources here.
Good job.
Good job.
എടുക്കാം ഗൈസ്. എനിക്ക് ഈ സ്പീഡിൽ ഓടുന്ന ഈ ഒരു ഇത് വേണം. ഈ സംഭവം വേണം ഗൈസ്. എനിക്ക് ഈ സ്പീഡിൽ ഓടാൻ പറ്റുന്നേ അതെനിക്ക് ആക്കണം. അതിന് ലെവൽ വേണം. ഓനെ കിട്ടിയിട്ടില്ല ഗൈസ്. കിട്ടും ഗൈസ്, പക്ഷെ പൈസയില്ല ഗൈസ് എൻ്റെ അടുത്ത്.
Head there.
ആ എനിമി എവിടെ എവിടെയോ ഉണ്ട്, എനിക്ക് കാണാൻ പറ്റും. എവിടെ എവിടെയോ ഉണ്ട്. ആ, എന്നെ തീർത്ത്. ആ,
Head there. Help me!
ഞാൻ ഇത് മരുന്ന് ഇതൊക്കെയാണ്. കയറ്, വേഗം കയറ്. ആ, സമാധാനം. അപ്പം ചത്തനെ ഗൈസ്. എന്നെ തെണ്ടികളെ
First Doom. Double takedown.
കുറേ നേരം ഗൈസ് കളിക്കുന്നു. ഇനി ഞാൻ വെച്ചേക്കൂല.
ഇനി ഞാൻ വെച്ചേക്കൂല. കണ്ടാ, ഞാനിപ്പോൾ ചത്തേനെ Guys.
Resources here.
എന്തോ ഭാഗ്യത്തിന് സംഭവം എൻ്റെ കയ്യിലുള്ളതിനെ കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ പിന്നെയും മൂഞ്ചിയേനെ. എല്ലാവരും അലോക്കാന്നല്ലോ, ഇയാൾ രണ്ട് അലോക്ക്. അയ്യോ തീർന്നു.
Help me!
അല്ലോ ഗൈസ്, ഞാൻ പൊട്ട് ഗൈസ്, ഞാൻ തീർന്നു.
Thanks.
സമാധാനം, ഞാൻ അറിയാണ്ട് ചെയ്താണ് ഗൈസ്.
First Doom.
നമ്മളൊരു ഫ്രണ്ടിനെ തെണ്ടികൾ കൊന്നു ഗൈസ്. ഞാൻ ഇപ്പോൾ ഫയർ ചെയ്യാൻ പോണ ഗൈസ്, അടിച്ച് പൊട്ടിക്കും ഞാൻ അപ്പോൾ. ഗൈസ് ഇത് ഭയങ്കര കളി ഞാൻ തോന്നുന്നു. എടാ ഇങ്ങോട്ട് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓനിപ്പോൾ ഹെൽപ്പ് കിട്ടു. ആയിക്കോട്ടെ ഗൈസ്. അയ്യോ ആ എടാ അവിടെ ഉണ്ട്. ഇവനെ ഹെൽപ്പ് കൊടുക്കും ഗൈസ്.
Double takedown.
ചേച്ചി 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 അടിപൊളി തോക്കാൻ തോന്നുന്നു. ഞാൻ എടുത്തത് അത്യാവശ്യം നല്ല തോക്കാന്ന് തോന്നുന്നു. നോക്കി ഈ തോക്ക് മാറ്റി ഞാൻ ഇതെടുക്കുകയാണ് കേട്ടോ ഗൈസ്. ഞാൻ എന്തായാലും ഇത് എടുക്കുകയാണ്. എന്തായാലും നല്ല തോക്കാന്ന് തോന്നുന്നു.
Resources here.
ഇതെന്തായാലും നല്ല ഉന്നം പഠിച്ച് തല പൊട്ടിക്കാൻ പറ്റും ഗൈസ്.
Resources here.
ഈ തോക്കിന് അതിൻ്റെ പരിപാടിയുണ്ട്. ഇതെനിക്ക് കളിക്കുന്നു.
I have money.
ആദ്യം ഇതെടുക്കാം ഗൈസ്. നമ്മുടെ എവിടെയെങ്കിലും ആണ്ടുണ്ട്. ഉണാപ്പൻ്റെ തല അടിച്ച് പൊട്ടിക്കും ഞാൻ.
First Doom.
കണ്ട ഗൈസ്, ഞാൻ തല അടിച്ച് പൊട്ടിച്ചണ്ടാ.
Need equipment.
Enemy എടക്കുണ്ട് തിരിയല guys. നമുക്ക് എന്തായാലും ഇങ്ങോട്ട് പോവാം.
Head there.
ഞാൻ തോക്ക് മാറ്റിയാണ് കേട്ടോ ഗൈസ്. ഇത് സീനാണ് പരിപാടി. കുറച്ച് അല്ലോ ഇവിടെ ഒന്നുമില്ല ഗൈസ്. പിന്നെ എവിടെ പോയി? ഇതാടേ സായിപ്പ്. ഞാൻ തീർന്നു. ഞാൻ തീർന്നു.
Help me.
Guys, ഞാൻ തീർന്നു. ഞാൻ അതിനെ കൊണ്ട് വെറുതെ കളിച്ചതാ ഗൈസ്. എന്ത് കഷ്ടാണ് ഗൈസ്, ഞാൻ തീർന്നു. ഓടോ.
Double takedown.
ഓടോ, എന്തോ ഭാഗ്യം ഗൈസ്. പൊട്ടി, ഞാൻ പൊട്ടി ഗൈസ്. കൊല്ലാണ്ട് ഇവനോട് ഞാൻ ഗൈസ് ഉള്ളൂ. ഇവനോട് തീർന്നിട്ട് കഴിഞ്ഞ് ഗൈസ്, കാര്യം ഗൈസ് കഷ്ടമാണ് നല്ല. ഞാൻ ഒന്നുകൂടി കളിക്കുകയാണ്. എനിക്ക് അറിയാൻ പാടില്ല. ഇതിനെ കൊണ്ട് നമുക്ക് തല പൊട്ടിക്കാൻ പറ്റും ഗൈസ്. എല്ലാണത്തിന്റെ ഞാൻ തല പൊട്ടിക്കും എല്ലാണത്തിന്റെ. അതിൽ പറപ്പിക്കുകയാണ്.
Good job.
ഇനി ലാസ്റ്റ് കളിയാണ് ഗൈസ്. ഇതുകൂടി കഴിഞ്ഞാൽ ആരാ ജയിക്കാന്ന് പറയാൻ പറ്റില്ല.
Heading to supply point.
അത് നമുക്ക് ഈ ഒരു തോക്ക് കൈ പിടിക്കാം ഗൈസ്. അഥവാ എന്ന കൂട്ടത്തിൽ ആരെങ്കിലും കൂടെ മുമ്പ് തന്നെ വന്നു കഴിഞ്ഞാൽ ഞാൻ തീർന്നു ഗൈസ്. ഇതിനെ കൊണ്ട് ദൂരേന്ന് ഈ ഒരു തോക്കൊണ്ട് നമുക്ക് ഈ ഒരു തോക്കൊണ്ട് ഇവന്റെ കയ്യിലിരിക്കുന്ന ഈ തോക്കൊണ്ട് നമുക്ക് ദൂരേന്ന് മാത്രമേ വെടിവെക്കാൻ. ഇവന്റെ ഞാനൊന്ന് പൊട്ടിച്ചേ.
First Doom.
ഒരു എന്റെ ദൈവമേ, തീർന്ന്.
Help me. Follow me. Help me. Help me.
Guys, ഞാൻ പെട്ട് ഗൈസ്, ഞാൻ ചത്ത്. ഇവിടെ ഒന്ന് ഹെൽപ്പ് താടാ, ഒന്ന് ഹെൽപ്പ് തന്നിട്ട് പോടാ.
Blue wall. Help me.
ഞാൻ ഇപ്പൊ ചാവും.
Thanks.